എടുക്ക.
ത്രെഡ്
ഇതെടുക്കാൻ അയക്കാണ്ടിരിക്കാൻ കഴിയില്ല, കട്ട് ചെയ്യാൻ കഴിയില്ല.
ആയിരുന്നല്ലേ?
അല്ല, ഒന്ന് ഒന്ന് അടിച്ചു നോക്കട്ടെ, ഒരു മുട്ടി വെച്ചിട്ടേ ഒന്ന് ഒന്ന് അടിച്ചു.
ഇല്ല, അത് കിട്ടൂല. അത് അത് ഇളകിയിട്ടുണ്ട് അടിയിട്ട്.
അത് അതിൽ ഇതും കിട്ടണം. ഈനാ ഒന്ന് മുട്ടി വെച്ചാ ഒന്ന് ഞെട്ടി ഞെട്ടിച്ചാ മതി, ചിലപ്പോ കിട്ടും.
ഉം.
ഏ കേട്ടോ, ആ തുരുമ്പെടുത്തിട്ടേ.
അല്ലേ?
ഉം.
പിന്നെ അമ്മ വിചാരിച്ച ആ ഇതിനെ കൊണ്ട് നമുക്ക് കിട്ടും. നിങ്ങൾ ആടുന്ന് കുറച്ച് അങ്ങോട്ട് നിന്നോ, ആടെ ഇരിക്കണ്ട.
നിങ്ങളെന്താ ചിലപ്പോ അഥവാ
എനിക്ക്
അല്ലേ ചോദിച്ചോ.
ഇല്ല.
നിലത്ത് വീട്ടിൽ ഉറപ്പാ.
ആ, ഇല്ല ഇല്ല, അത് അത് അവരെ ആൾക്കാർ കുറെ ആളുണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിൽ തന്നെ. നമ്മളവിടെ ഇതെടുക്കാൻ പോകുമ്പോ.
ഇനി ഈ കവറിൻ്റെ ഉള്ളിൽ ഇറങ്ങി പോവാ.
ഈ കവർ എങ്ങനെ എടുക്കുക?
ഈ കവറ്
ആ കവർ ഒന്ന് അയക്കണം. അത് ഏതായാലും എടുത്തു പ്ലെയർ കൊണ്ട് വിളിച്ചാൽ കിട്ടൂല.
ഉം.
സൈക്കിളുണ്ട്. അല്ല, മതി, അവിടെ ചിലപ്പോ തുറക്കാൻ പോവാ.
ഓ, അടുക്ക
ഇവിടെ ലോ ഇവിടെ ലോക്കുണ്ടോ? ഇവിടെ ക്ലിപ്പുണ്ടോ?
വിഷമില്ലാത്തെന്ന് പറഞ്ഞു.
ക്ലിപ്പുണ്ടോ?
ആ, അതാ.
അതെ അതെ,
ഇതാണ് ആള്.
വിഷ വിഷ വിഷമില്ല അല്ലേ?
ലോക്കായി. മൈൽഡ്ലി വെനമസ് പറയും. അതായത് നമ്മളെ പത്ത് പാമ്പിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇതാണ്.
മൈൽഡ് അല്ലേ? ആ, ഒരു ടൈപ്പ് അല്ലേ?
പിന്നെ ഈ മരത്തിൽ കയറുന്നൊരു പാമ്പാണ്.
മരത്തിൽ കയറുന്നല്ലേ?
ആ, ചെറിയ ഓന്ത്, മരത്തിലുണ്ടാകുന്ന പല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ തിന്ന, പിന്നെ ചെറിയ ചെറിയ പക്ഷികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അതിന്റെ ആഹാരം.
ആ ആ ആ ആ പക്ഷികളല്ലേ? ആ, ഓക്കെ.
ആ പക്ഷി പിന്നെ അവരെ ആഹാരത്തിനൊന്ന് ജസ്റ്റ് തരിപ്പിച്ച് നിർത്തുക എന്നില്ല, അതിനുള്ളൊരു ഇത്
ആ, അങ്ങനെ അല്ലേ? ആ ആ ആ,
ചെറിയൊരു വിഷം.
ചെറിയ വിഷമല്ലേ?
അതിന്റെ ആഹാരത്തിന് അത് ഓടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് തരിപ്പിച്ച് നിർത്താനുള്ളൊരു വിഷം.
ഓ, അങ്ങനെ. ആ
മണ്ഡലിയാണ്.
അതിന്റെ മുഖം കാണാം.
ആ. ഓ, നല്ല നീളമുണ്ടല്ലോ അല്ലേ?
ആ മണ്ഡലം മാത്രം
ഭയങ്കര. ഓ
പൊതുവേ മാളങ്ങളിൽ കയറുന്നില്ല, നോക്കാം. യെസ്.
അടിപൊളി അല്ലേ?
ഓക്കെ.
നേരത്തെ പഞ്ചായത്ത്.